നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara ശ്രീ അന്തിമഹാകാളൻകാവ് ക്ഷേത്രത്തിൽ നടന്നു വന്നിരുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം സമാപിച്ചു. ആറാട്ടോടുകൂടിയ സമാപന ചടങ്ങുകളിൽ പങ്കെടുക്കുവാൻ നിരവധി ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. ഡിസംബർ 18-ാം തീയതിയാണ് chelakkara ശ്രീ അന്തിമഹാകാളൻകാവ് ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം ആരംഭിച്ചത്. ബ്രഹ്മശ്രീ ആറ്റുപുറം നാരായണൻ ഭട്ടതിരിപ്പാടായിരുന്നു യജ്ഞാചാര്യൻ. ബ്രഹ്മശ്രീ നടുവട്ടം പരമേശ്വരൻ നമ്പൂതിരി, ബ്രഹ്മശ്രീ തൊട്ടാമറ്റം അരുൺ കൃഷ്ണൻ നമ്പൂതിരി എന്നിവർ സഹയജ്ഞാചാര്യന്മാരുമായിരുന്നു. ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ സമാപന ദിവസം രാവിലെ 6 മണിക്ക് വിഷ്ണു സഹസ്രനാമം, സമൂഹ പ്രാർത്ഥന തുടങ്ങിയവ ക്ഷേത്രത്തിലുണ്ടായിരുന്നു. നിമി നവയോഗി സംവാദം, സ്വർഗാരോഹണം, കൽക്കി അവതാരം, കലികാല വർണ്ണന, മാർക്കണ്ഡേയ ചരിതം, ഭാഗവത സംഗ്രഹം തുടങ്ങിയ ഭാഗങ്ങളാണ് പാരായണം ചെയ്തത്. ഉച്ചയ്ക്ക് അതിഗംഭീരമായ അന്നദാനവും ക്ഷേത്രത്തിലൊരുക്കിയിരുന്നു. ആറാട്ടോട് കൂടിയ യജ്ഞസമാപന ചടങ്ങിൽ നിരവധി ഭക്തജനങ്ങളാണ് പങ്കെടുത്തത്. Right vision news, Chelakkara.